വേണ്ട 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 വേണ്ട, അത് കേട്ടാ കേട്ടാ, അത് കേട്ടാ കേട്ടാ. ഒരു കാര്യം കാക്ക നിങ്ങൾ മേത്ത് വന്നാണ് ഷാമിലേച്ച് മാറിന്നാളാ. ഒരു കാര്യം ഞങ്ങൾ മേത്ത്.
തലക്കടത്തൂരിൽ മധ്യവയസ്കനെ ഒരു കൂട്ടം ചെറുപ്പക്കാർ വളഞ്ഞിട്ട് മർദ്ദിച്ച സംഭവത്തിൽ പൊലീസ് അന്വേഷണം ആരംഭിച്ചു. തിരൂർ തലക്കടത്തൂരിലാണ് സംഭവം. പ്രായത്തെ പോലും മാനിക്കാതെയാണ് അനാവശ്യമായി അസഭ്യം പറഞ്ഞ മധ്യവയസ്കനെ ഇവർ കൂട്ടമായി മർദ്ദിച്ചത്. പ്രദേശത്തെ ലഹരി ഉപയോഗിക്കുന്നത് വിലക്കിയതിനായിരുന്നു ഈ മർദ്ദനമെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. എന്നാൽ മർദ്ദനത്തിൽ ഇതുവരെ പോലീസിന് ആരിൽ നിന്നും പരാതി കിട്ടിയിട്ടില്ല. മധ്യവയസ്കനെ യുവാക്കൾ ചേർന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സംഭവത്തിന്റെ സത്യാവസ്ഥ മറച്ചുവെച്ചുള്ള ദൃശ്യങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. തലക്കടത്തൂർ സ്വദേശി കുഞ്ഞീതുവിനാണ് മർദ്ദനമേറ്റത്. ലഹരി മാഫിയയുടെ കേന്ദ്രമായ ഇവിടെ ഒരു തോടരികിലിരുന്ന യുവാക്കളോട് കാരണം തിരക്കിയതിനായിരുന്നു ഇയാൾക്ക് മർദ്ദനമേറ്റത്. ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ പോലീസിൽ പരാതി നൽകാൻ കുഞ്ഞീതു ആലോചിച്ചിരുന്നെങ്കിലും പിന്നീട് പിന്മാറി. യുവാക്കളിൽ ചിലരുടെ രക്ഷിതാക്കളുടെ അഭ്യർത്ഥനയിലാണ് കുഞ്ഞീതു പിന്മാറിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഈ ചാനൽ, തിരൂർ.
ഓഫീസ് സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ. അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft. Digitally supercharge your gold.